തുടങ്ങാം.
ഹായ് ഹായ് ഗൈസ്, അപ്പൊ നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ, ഏവർക്കും സ്വാഗതം.
ഇത് നമ്മള് തെന്മല
വീഡിയോ ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതല്ല, പക്ഷെ ഒരു സ്വാഗതം പറഞ്ഞതേ ഉള്ളൂ.
അല്ല,
ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള്
നമ്മള് തെന്മലയിൽ വന്നതാണ്. അപ്പൊ തെന്മലയിൽ നിന്നും പാലരുവി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടേക്ക് പോകുന്ന വഴിക്ക് മഴ പെയ്തു. അങ്ങനെ മഴ പെയ്തപ്പോ നമ്മളൊരു സ്ഥലത്തേക്ക് കയറി നിന്നു, ഒതുങ്ങി നിന്നു.
ഒതുങ്ങി നിന്നു. പക്ഷെ ആ ഒതുങ്ങി നിന്ന സ്ഥലം നമ്മൾ കാണിച്ചു തരാം അല്ലേ? ഇങ്ങനെ കാണിച്ചാ മനസ്സിലാവുമെന്ന് അറിഞ്ഞുകൂടാ.
മനസ്സിലാവില്ല, ബാക്കി നമ്മളെ കാണിച്ചു തരാം. അതായത് ഇത് കുറെ ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഒരു സ്ഥലമാണ്. ഇതൊരു railway പാളമാണ്. ഇതിന് മുകളിലൂടെ പോകുന്നത് railway പാളമാണ്.
നമ്മളെ തിരുവിതാംകൂറില് ആദ്യമായിട്ട് ഒരു railway പാത നിർമ്മിക്കുന്നത് ഈ ഇവിടെയാണ്.
ഇവിടെയാണ്.
ഈ പാതയാണ്. അപ്പൊ നമ്മൾ ഈ കാണുന്നത് 13 കണ്ണറ പാലമാണ് അല്ലേ ശ്രീരാജ?
13-ാം കണ്ണറപ്പാലം.
13-ാം കണ്ണറ പാലം എന്നാണ് അറിയപ്പെടുന്നത്.
ഒരുപാട്
ഇതിനങ്ങനെ ആ ഒരു പേര് വരാനുള്ള കാരണം എന്ന് പറയുന്നത് ഇതവരൊരു 13 ആർച്ച് മോഡലിലാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്.
ഇത് ചെയ്യുന്ന സമയത്ത് ഇതിങ്ങനെ പാലം railway ക്ക് വേണ്ടി പാലം നിർമ്മിക്കുന്ന സമയത്ത് railway യുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെ തിരുവിതാംകൂറിന്റെ ആദ്യത്തെ railway എന്നാണ് പറയപ്പെടുന്നത്.
ഏകദേശം 94 കിലോമീറ്ററോളം നീളുന്ന
ചെങ്കോട്ട Kollam railway പാത എന്നാണ് അറിയപ്പെടുന്നത്. ചെങ്കോട്ട Kollam. ഇത് തെക്കൻ തിരുവിതാംകൂറിലെ തെക്കൻ kerala ത്തിലെ കുറെ ഒരുപാട് ജില്ലകളും തമിഴ്നാടുമായിട്ടുള്ള ആ ഒരു ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്.
ബന്ധിപ്പിക്കുന്ന, അതായത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച സ്ഥലങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഒരു
17 സ്റ്റേഷനുകളാണ് ഈ ഒരു ട്രെയിനുള്ളത് Kollam ചെങ്കോട്ട ട്രെയിനിലേക്ക് ട്രെയിനിന് അല്ലെ?
അതിന്റെ സമീപത്തെ നല്ലൊരു അരുവിയൊക്കെ ഉണ്ട്. അരുവിയല്ല ഒരു
ഈ പാലരുവിന്ന് ഒഴുകി വരുന്ന ഒരു ആറാണ്.
ഇപ്പൊ വെള്ളം മഴ പെയ്തപ്പോ നിറഞ്ഞ്
നമ്മൾ സത്യം പറഞ്ഞാൽ തെന്മലയിൽ നിന്ന് പാലരുവി പോകുന്ന വഴിക്കാണ് ഈ ഒരു 13-ാം കണ്ണറ പാലം കാണുന്നത്.
കാണുന്നത്. ഇവിടെയൊക്കെ എനിക്കൊന്ന് ആൾക്കാരൊക്കെ ഇറങ്ങി കുളിക്കുമെന്ന് തോന്നുന്നു. നല്ലൊരു മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. നമുക്ക് ഓപ്പോസിറ്റ് ഇപ്പൊ മരങ്ങൾ ഇരിക്കണോണ്ട് കാണാൻ പറ്റില്ല. നമ്മൾ വണ്ടിയിൽ വരുന്ന സമയത്ത്
നമ്മൾ നേരെ നോക്കിയാൽ കോടമഞ്ഞ് കാണാം. ഈ മേഘവും കോടമഞ്ഞും കണ്ട ഒക്കെ ഇറങ്ങി വരുന്നതാണ്.
നല്ല രസമുണ്ട്.
നല്ല
അതിന് അത് ഈ ഇതിനപ്പുറം ഒരു മലയാണ് വരുന്നത്. നമ്മൾ വണ്ടിയിൽ വരുന്ന സമയത്ത് അവിടെ നിന്നൊരു വെള്ളച്ചാട്ടമൊക്കെ ലോങ്ങിൽ ഒഴുകി വരുന്നത് കാണാൻ നല്ല രസമാണ്.
ഇത് നമ്മൾ സത്യം പറഞ്ഞ മഴയായോണ്ട് ഒതുങ്ങിയിരിക്കാൻ കയറിയാണ്. പക്ഷെ അതിപ്പോ ഒരു ഉപകാരമായി അല്ലേ?
കയറിയതാണ്.
ഒരു നല്ലൊരു വീഡിയോ ചെയ്യാൻ പറ്റും.
അത് തന്നെ.
നമ്മളെ വണ്ടി അവിടെ വെച്ചിട്ടുണ്ട്.
നമ്മളെ വണ്ടി അവിടെ വെച്ചിട്ടുണ്ട്.
ഈ പാലം എന്ന് പറഞ്ഞാൽ ഇപ്പോ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പല സ്ഥലങ്ങളിലൂടെ കടന്നു വരുന്നു എന്നാണ് പറഞ്ഞത്. 17 സ്റ്റേഷനുകളാണ് ഈ പാലം ഈ ഇതിലൂടെ വരുന്ന ട്രെയിനിലുള്ളത് അല്ലേ?
ഇതിന്റെ മുന്നേ ഇതിന്റെ ടോപ്പിലൊക്കെ നമുക്ക് കയറായിരുന്നു. പക്ഷെ ഇപ്പം അവിടെ ക്ലോസ്ഡ് ആണ്.
ഇപ്പൊ അത് നിരോധിച്ചിരിക്കുകയാണ്.
ഇല്ലെങ്കിൽ നമുക്ക് അടിപൊളി ഒരു കാഴ്ചകളൊക്കെ കാണാമായിരുന്നു.
അതിന്റെ മുകളിൽ
ബേസി ഈ പാലത്തിന്റെ താഴെയായിട്ടൊരു ചെറിയൊരു അരുവി പോലെ ഉണ്ട്, നല്ല രസമുണ്ട്.
ഇത് അങ്ങനെ അവിടെ നിന്ന് വെള്ളം ഒഴുകി വരുന്നതാണ്.
ഇത് വരുന്നതാണ്. ഈ വെള്ളം നേരെ ഒഴുകി ചെല്ലണത് നമ്മുടെ ഇതിന്റെ അടിയിൽ കൂടെ നേരെ അപ്പുറത്ത് ആ അരുവിയിലാണ്, ആറിലാണ് ചെന്ന് നിൽക്കുന്നത്.
ആറ്.
നല്ല കാണാൻ നല്ല മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്.
അതെ,
മറ്റേ വഴിക്കോണിൽ
അതത് വഴിക്കോണ് ശോകം നിൽപ്പൂ ഞാനേകനാ.
ഞാനേകനായി ആ പാട്ടൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ളൊരു അല്ലേ?
അതെ അതെ. ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാലത്തിന്റെ, നമുക്കിപ്പോ ഈ പാലം കാണുമ്പോൾ വളരെ നിസ്സാരമായിട്ട് തോന്നും. പക്ഷെ ഒരു കാലത്ത് തമിഴ്നാട് കേരളം തമ്മില് വാണിജ്യ മേഖല ആയിട്ട് ബന്ധപ്പെട്ട്, അതായത് വാണിജ്യ മേഖലയിൽ ഇപ്പം സാധനങ്ങൾ, വ്യവസായവും സാധനങ്ങളൊക്കെ കൊണ്ടുവരാനായിട്ടൊക്കെ വളരെ ഉപകാരപ്പെട്ട അത്രയേറെ ചരിത്രത്തിന്റെ കഥ പറയാനുള്ള ഒരു പാലമാണിത് ഇല്ലേടാ?
നല്ല ഹൈറ്റ് ഉണ്ട് ഏകദേശം.
ഇതാണ് ഒരു ആർച്ച്.
അപ്പോ അവിടുത്തെ വിഷ്വൽ
വാവ്, നമ്മളിങ്ങനെ നടന്ന് പതിയെ ഓരോ ആർച്ചിന്റെ അടിയിൽ ഇങ്ങനെ കയറി ഇറങ്ങി നോക്കുകയാണ്. അപ്പം ഇവിടെ ഒന്ന് ഒരു ആർച്ചിന്റെ അടിയിൽ നിന്നിട്ടുള്ള വ്യൂ ആണ് നമ്മളെ കാണുന്നത്.
കോടമഞ്ഞിറങ്ങിയിരിക്കുന്നു, നല്ല രസമുണ്ട്.
കോടമഞ്ഞ മലയിൽ ഇറങ്ങി ഇങ്ങനെ വരികയാണ്. നല്ല രസം. കുറച്ചുകൂടെ അങ്ങോട്ട് പോയാൽ വിശദമായിട്ട് നല്ലതായിട്ട് കാണാം. നോട്ട്.
ആ പാലം കാണാൻ നല്ല ഭയങ്കര ഒരു അടാറ് ലുക്കാണ്. അവിടെ നിന്നൊക്കെ വണ്ടികളൊക്കെ വരുന്നതൊക്കെ കാണാൻ അല്ലേ, ഭയങ്കര രസമുണ്ട്.
യാ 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 യാ. നമ്മളങ്ങനെ നടന്ന് ഈ കണ്ണറ പാലത്തിന്റെ ഏറ്റവും ഇങ്ങ് അറ്റം വരെ വന്നല്ലേ ശ്രീരാജ്?
അതുകൊണ്ട് അവിടെ ഒരു വലിയൊരു പാറയാണ് ഇതിന്റെ അവിടെ വരുന്നത്.
വന്നപ്പം
അവിടെ നിന്ന്
ആ വെള്ളം ഒഴുകി വന്നോണ്ടിരിക്കണം. മഴ പെയ്ത് അവിടെ കെട്ടിക്കിടന്നുള്ളോ അരുവി പോലെ ആയിരിക്കും.
നല്ല ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ മഴ പെയ്തപ്പോ
ഇത് ഈ ഒഴുകിയൊക്കെ ഈ റോഡിൽ കൂടെയാണ് പോകുന്നത്.
റോഡിൽ കൂടെയാണ് ഒഴുകി പോകുന്നത്. മഴ പെയ്യുന്ന സമയത്ത് വരുന്ന വെള്ളമാണ് കേട്ടോ, വെള്ളച്ചാട്ടമല്ലേ ഇവിടെ കെട്ടി കിടക്കുന്ന വെള്ളമാണെന്ന് തോന്നുന്നു.
ആ മഴ പെയ്യുന്ന സമയത്തും അങ്ങനെ എങ്ങാണ്ടോ വരുന്നതാണ്. നമ്മൾ അങ്ങോട്ട് നടന്നതായപ്പോ ശ്രദ്ധിച്ചില്ല. പക്ഷേ ഇങ്ങോട്ട് വന്ന് ഇവിടെ ഒരു ആർച്ചിന്റെ അടിയിലായിട്ട് നോക്കിയപ്പോ ഇവിടെ വലിയൊരു കാട്ടു തേനീച്ചയുടെ ഒരു വലിയൊരു തേനീച്ചല്ലേടാ, ഇമണ്ട ഒരു കൂടിയിട്ടുണ്ട്
അതാണ് എമ്മട്ടം കൂടു കേട്ടോ. അതിന്റെ അപ്പുറത്തായിട്ട് വേറെ ഒരെണ്ണം ചെയ്തോണ്ടിരിക്കുന്നു.
തേനീച്ചടാ.
കൂട് അവിടെ പണി നടക്കുന്നു, അവിടെ നടക്കട്ടെ.
അത് പണി നടക്കുകയാണ് അവരുടെ. ഉടനെ അത്
ഇവിടെ വന്ന് ഇതേപോലെ മനോഹരമായിട്ടുള്ള വലിയ പ്രകൃതി ദൃശ്യങ്ങളൊക്കെ ആസ്വദിക്കാൻ പറ്റും.
ഓ ഗൈസ്, ഈ ഒരു പാലത്തിന്റെ അടിയിലായിട്ട് ഇവിടെ നമ്മളെ സ്നാക്സ് വെള്ളമൊക്കെ കിട്ടുന്ന ഒരു കടയൊക്കെ ഉണ്ട് അല്ലെ? നമ്മള് അങ്ങനെ ഈ പാലത്തിന്റെ ഈ 13 ആർച്ചിന്റെ ഇങ്ങേറ്റം മുതൽ നടന്ന് അങ്ങേയറ്റം വരെ പോയിട്ട് നമ്മൾ തിരിച്ചിങ്ങനെ വരികയാണ്. ഇവിടുത്തെ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച.
കണ്ടാസ്വദിക്കാൻ.
ഇവിടെ ഈ വഴി കൂടെ എപ്പോഴും വണ്ടികൾ പോയിക്കൊണ്ടിരിക്കും. ഇപ്പൊ മഴയൊക്കെ ഏകദേശം തോർന്നിട്ടുണ്ട്. നമ്മള് മഴയത്ത് ഒതുങ്ങി നിന്നതാണ് ഇല്ലടാ
ഓ ആ ഒരു ബ്യൂട്ടി കണ്ടപ്പോഴത്തേക്ക് നമ്മള്
ഇറങ്ങിയതാണ്. നമ്മള് ബാക്കി ഇവിടെ ഒതുങ്ങി നിൽക്കാൻ ഒതുങ്ങി നിന്നവരെല്ലാവരും പോയി.
എല്ലാരും പോയി. നമ്മളും
നമ്മളെ വണ്ടി മാത്രം ഇവിടെ നിൽക്കുകയാണ്, നമ്മൾ നിൽക്കുകയാണ്. ഇവിടെ മുമ്പ് ഇതിന്റെ മുകളിൽ കയറാൻ പറ്റുമായിരുന്നു. നമ്മളെങ്കിലും സ്റ്റെപ്പിലോട്ട് കുറച്ച് കയറാന്ന് വിചാരിക്കുന്നു.
ക്ലോസ്ഡാണ്.
വാ.
ശ്രീരാജിനെതിരെ കേസ് വരും. ഇത്
ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്.
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത്. നമ്മൾ അധികം കയറുന്നില്ല. ഇവിടെ ഇങ്ങനെ ഈ ഒരു നോക്കുമ്പം ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നൊക്കെ പറയുമ്പോൾ ഒരു ലുക്കാണ്. അതായത് പാലവും കാണാം, കുത്തി ഒഴുകുന്ന ഒരു പുഴയും കാണാം.
പുഴയും കാണും. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്.
വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസ് ആണ്.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ 13-ാം കണ്ണറ പാലത്തിലെ കാഴ്ചകളാണ് കണ്ടത്.
അതെ, ഇവിടെ വന്നപ്പം എനിക്ക് മനസ്സിലായ ഒരു ചെറിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോ നമ്മൾ മനുഷ്യരായിട്ടുള്ള എല്ലാവരും മോസ്റ്റ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നോക്കിയിട്ടേ പോകത്തുള്ളൂ. ഇവിടെ നമ്മളിപ്പം ഇവിടെ നിന്നപ്പോൾ ഉള്ള അനുഭവമാണ്. അതായത് വരുന്ന കാറിൽ വരുന്നവരാണെങ്കിലും ബൈക്കിൽ വരുന്നവരായാലും എല്ലാവരും ഇറങ്ങാൻ പറ്റുന്നവർ ഇറങ്ങി ഫോട്ടോയും വീഡിയോസ് ഒക്കെ എടുക്കുന്നുണ്ട്.
ഇറങ്ങിയ ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തിട്ട്
കാറിനകത്തിരുന്ന് പോകുന്നവർ പോലും അകത്തിരുന്ന് വീഡിയോ എടുത്ത് പോകുന്നുണ്ട്. അതായത് നോക്കി ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ പോകുന്നുണ്ട്.
പലർക്കും ചിലപ്പോ അതിന്റെ ചരിത്രം പോലും അറിഞ്ഞൂടായിരിക്കും.
അതെ അതെ അതെ, നമുക്കറിയില്ലായിരുന്നു. നമ്മളിവിടെ വന്നിട്ട് അത് ഗൂഗിളിലൊക്കെ നോക്കി കണ്ടുപിടിച്ചാണ്.
നോക്കി അതന്നെ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. ഈ റൂട്ടിൽ പോകുന്നവര് തീർച്ചയായും ഇവിടെ ഇറങ്ങുക.
തീർച്ചയായിട്ടും ഇവിടെ ഇറങ്ങി
വണ്ടിയിലിരുന്ന് ഇങ്ങനെ പാസ് ചെയ്ത് പോകരുത്. ജസ്റ്റ് ഒന്ന് ഇറങ്ങി ഒന്ന് ജസ്റ്റ് ഒന്ന് അതെ ഒന്ന് കാണാനൊക്കെ
കണ്ടിട്ടൊക്കെ സൈഡിലുള്ള അരുവിയും അതൊക്കെ കണ്ടിട്ട്
ഒരു കാഴ്ചയും വ്യൂ ഒക്കെ ഒന്ന് ആസ്വദിച്ച് വളരെ സമാധാനമായി ശാന്തമായി വണ്ടി ഓടിച്ചു പോവുക അല്ലെ? നിങ്ങളെ മനസ്സിനെ ഒന്ന് തണുപ്പിക്കാനൊക്കെ ഇതൊരു വളരെ ഒരു എന്താ നല്ലൊരു കാഴ്ചയായിരിക്കും.
ശരി.
ഓക്കെ,
അപ്പം ഇന്നത്തെ ഈ വീഡിയോ എത്രയേ ഉള്ളൂ അല്ലേ?
ഇനി മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തേക്കുക അല്ലേ?
ലൈക്ക് ഓക്കെ.
മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരും. Bye bye.